ഫുട്ബോൾ കളിക്കുമ്പോൾ ഒരു ഗോളെങ്കിലും അടിക്കുക എന്നത് എല്ലാവരുടെയും സ്വപ്നമായിരിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ എല്ലാ ഫുട്ബോൾ പ്രേമികളുടെയും ഹൃദയം കീഴടക്കുന്ന ഒന്നായിരുന്നു. പ്ലേ സ്കൂൾ വിദ്യാർത്ഥിനിയായ ഒരു കൊച്ചുമിടുക്കിയാണ് ഈ വീഡിയോയിലെ താരം. സഹതാരങ്ങളിൽ നിന്നും ബോൾ അനായാസം തന്റെ കാൽ കീഴിലാക്കി ഗോൾ പോസ്റ്റിലേക്ക് എത്തിക്കുന്നതിൽ ഈ കൊച്ചുമിടുക്കി കാണിക്കുന്ന വൈദഗ്ധ്യം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ വീഡിയോ എപ്പോൾ എവിടെയാണ് ചിത്രീകരിച്ചത് എന്നത് വ്യക്തമല്ല. എന്നാൽ 2023 ഡിസംബർ 9-ന് പോസ്റ്റ് ചെയ്ത ക്ലിപ്പ് ഇതുവരെ ഇൻസ്റ്റഗ്രാമിൽ 17 ലക്ഷത്തിലധികം ലൈക്കുകൾ നേടുകയും ദശലക്ഷക്കണക്കിന് വ്യൂ ഉണ്ടാവുകയും ചെയ്തു. സ്കൂൾ ഗ്രൗണ്ടിൽ കുട്ടികൾ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഫുട്ബോൾ കളിക്കുന്നതാണ് വീഡിയോയുടെ തുടക്കം. തുടർന്ന് അതിലൊരു ഗ്രൂപ്പിലെ കുട്ടിയിലേക്ക് വീഡിയോ കേന്ദ്രീകരിക്കുന്നു. അപ്പോഴാണ് അനായാസേന പന്തിനെ തന്റെ വരുതിയിലാക്കി ഗോൾ പോസ്റ്റിലേക്ക് തട്ടുന്ന ഒരു കൊച്ചുമിടുക്കി നമ്മുടെ കണ്ണുകളിൽ ഉടക്കുന്നത്. പിന്നെ കാണാൻ കഴിയുന്നത് തന്റെ സഹതാരങ്ങൾക്ക് ഒന്ന് പന്ത് തൊടാൻ പോലും അവസരം നൽകാതെ തുടരെ ഗോൾ പോസ്റ്റിലേക്ക് ഗോളടിക്കുന്ന കൊച്ചുമിടുക്കിയുടെ പ്രകടനമാണ്. ഇതിൽ ഏറെ രസകരമായ മറ്റൊരു കാര്യം ഗോളടിക്കുമ്പോഴും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവളുടെ തിരിഞ്ഞുള്ള ആ നടത്തമാണ്. വീഡിയോ വൈറലായതോടെ രസകരമായ നിരവധി കമന്റുകളാണ് ഈ കൊച്ചുമിടുക്കിയെ അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഇടത്തിൽ നിറയുന്നത്. കഴിഞ്ഞ വർഷം മറ്റൊരു പെൺകുട്ടി അവിശ്വസനീയമായ ഫുട്ബോൾ കഴിവ് കാണിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. പൂനെയിൽ നിന്നുള്ള ഫുട്ബോൾ ഫ്രിസ്റ്റലർ എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന തൻഷ ഗുപ്ത എന്ന പെൺകുട്ടിയായിരുന്നു ഇത്. ഫുട്ബോൾ കൊണ്ട് ആകർഷകമായ നീക്കങ്ങൾ കാണിക്കുന്ന ആ വീഡിയോ നിരവധി ആളുകളുടെ ശ്രദ്ധ നേടിയിരുന്നു. അന്ന് വീഡിയോയ്ക്ക് 14 ലക്ഷത്തിലധികം ലൈക്കുകൾ ലഭിച്ചിരുന്നു.